നല്ലോണം ചൂടിയുണ്ടാവും അല്ലേ?
ഉം.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് മാലാൻ മീൻ വാങ്ങി, മാലാൻ മീൻ. അപ്പൊ നൂറ്റി അമ്പത് റുപ്യൊക്കെ വാങ്ങിന്, രണ്ട് മൂന്നെണ്ണം കിട്ടീനി.
മൂന്നെണ്ണേ.
മൂന്നെണ്ണം ഇല്ല, കുറച്ച് വലുതാണേ. അപ്പൊ ഇന്നാക്കുന്നത് പൊരിച്ചെടുക്കാം എന്നാൽ.
പൊരിക്കല്ലേ?
അപ്പൊ പെട്ടെന്ന് നമുക്ക് ഇത് ഇത് ഇതൊന്ന് കഷ്ണാക്കട്ടെ, എന്നിട്ട് പൊരിച്ചെടുക്കാം. മീൻ നല്ലോണം ചൂടിയുണ്ടാവും അല്ലേ?
ഉം.
അല്ലേ?
ഉണ്ട്, നല്ലോണം പുളിയുണ്ട്.
നല്ല വലിപ്പമുണ്ടല്ലേ?
ഉം.
ഇത് അങ്ങനെ പൊരിച്ചാലോ നമുക്ക്?
ഉം.
അങ്ങനെ പൊരിച്ചാലോ?
ഇങ്ങനെയാ ഇങ്ങനെ.
ആ, കഷ്ണം കഴിക്കാണ്ട് അങ്ങനെ പൊരിക്കാവോ?
ഉം.
തല മാത്രം കളഞ്ഞിട്ട്.
ഉം.
നല്ല ടേസ്റ്റുള്ള മീനല്ലേ?
ഉം.
ഇത് സജീവേട്ടൻ അധികം കൊണ്ടുവരുന്നുണ്ടല്ലേ?
സജീവട്ടം കൊണ്ടുവരലുണ്ട്.
ആ,
ഇത് കാണുമ്പോ സജീവട്ടം സജീവട്ടം രമ്യ സജീവേട്ടൻ.
സജീവേട്ടൻ ഓർമ്മ വരുന്നല്ലേ? സജീവേട്ടൻ പറഞ്ഞാൽ നമ്മളെ മരുമോളെ ഭർത്താവാണേ. ആ, അയാള് വരുമ്പോ അധികം കൊണ്ടുവരും അല്ലേ?
ആ, നമുക്ക് തരലുണ്ട് അതിനുണ്ട്.
നമുക്ക് തരലുണ്ട്. അളിയമുസം കൊടുക്ക ഈച്ചെടുക്ക. അവര് വരുമ്പോ അധികം ഇതുപോലത്തെ മീൻ മേടിച്ചിട്ട് വരല്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ടെണ്ണം തരലുണ്ട് അല്ലേ?
ഒന്ന് കുറച്ച് തരലുണ്ട്.
കുറച്ച് തരലുണ്ട്. കറി വെക്കാൻ
ഒന്ന് രണ്ടെണ്ണമൊന്നല്ല.
കറി വെക്കാൻ വേണ്ടി നമുക്കും തരലുണ്ട്. നമ്മ അധികം ഇങ്ങനെ വാങ്ങാനില്ല, കുറവാണ് അല്ലേ? പിന്നെ ഭയങ്കര വിലയാണ്.
ഉം. ഉം.
ഇതെന്താ നൂറ്റി അമ്പത് റുപ്യക്ക് പോകുന്ന നന്ദി.
ഉം.
ഇത് പുഴമാല എന്നാ പറഞ്ഞു അവര്, പുഴമാലാനോ എനക്കറിയില്ല, പുഴയാന്നോ ഈ കടലാന്നോ എങ്ങനെയാന്നോ. മാല പറഞ്ഞ പുഴയിലുണ്ടാവുന്ന മീനല്ല അല്ലേ? അതേ തോന്നുന്നേ. നമ്മ ഇത് വാങ്ങല് കുറവാണ്. നമ്മ പരലും മത്തിയും അയിലും ഇങ്ങനെ വാങ്ങലില്ല. ഹലോ, നീ പാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കിനാ?
ആ, ഞാൻ രാവിലെ കുറച്ചെണ്ണം പറിച്ചീനി.
അതെയാ
ആ, ഇപ്പൊ ഉണ്ടോ പറ. അങ്ങോട്ടൊന്നും നീങ്ങിട്ടാ.
അതെയാ. നീ കഴുകിയിട്ട് എന്നിട്ട് വൃത്തി സോപ്പിട്ട് വൃത്തി കഴുകണേ, പിള്ളേർക്ക് കൊടുക്കണ്ടല്ലേ?
ഞാൻ സോപ്പിട്ട് എടുത്ത് കഴുകി. ആ.
ഞാൻ നോക്കട്ടെ ഉണ്ടോന്ന്.
ആ.
പാഷൻ ഫ്രൂട്ട് ഉണ്ടോ നോക്കട്ടെ. ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ട് മരേ മുകളിലെല്ലാം ഉണ്ട്. ഉണ്ടോ? ഇത് ലേശം മൂത്തു പഴുത്തിട്ട താലയുടെ വീണ് കിടക്കുന്നുണ്ടേ. ഇത് പറക്കാം. കുറേ എണ്ണം ഉണ്ട് കേട്ടാ. ഇത് ഒന്ന് ഇത് ഡെങ്കിപ്പനിക്കൽ നല്ലതാണ് കേട്ടോ സംഭവം. ഞാൻ ഇത് പറക്കട്ടെ ഒന്ന്. ഞാൻ കുറച്ചെണ്ണം കിട്ടീ കേട്ടാ.
പിന്നെ.
ഉം.
ആ ബക്കറ്റിൽ
ഈ ബക്കറ്റിൽ ഇടാല്ലേ? അപ്പൊ ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ചെണ്ണം. ഇതാ ഇത് സോപ്പും വെള്ളല്ലേ? സോപ്പും വെള്ളം. ആ സോപ്പും വെള്ളത്തിൽ വൃത്തി ഒന്ന് കഴുകിയെടുക്കേ. നിപ്പയിലുള്ള സമയമല്ലേ, കുഞ്ഞൊക്കെ കൊടുക്കണ്ടല്ലേ, വൃത്തി സോപ്പും വെള്ളത്തിൽ കഴുകണം. കുറച്ച് സമയം അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മുടെ മീൻ നല്ല വൃത്തി കഴുകി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇതൊന്നും വരഞ്ഞെടുക്കാം കേട്ടോ. ചേച്ചി വരെ രണ്ട് മൂന്ന് വര മസാല പിടിക്കണ്ടേ. ലൈറ്റ് മസാല ആക്കുന്നില്ല കേട്ടോ, കൂടുതൽ മസാല ഒന്നും ആക്കുന്നില്ല, ലൈറ്റ് മസാല. എന്നാൽ ആ മീനിൻ്റെ തനതായ രുചി കിട്ടും. മസാല തയ്യാറാക്കേ. കുറച്ച് സാദാ മുളക് പൊടിയേ, കുറച്ച് കാശ്മീരി മുളക് പൊടി, മതി മതി. കുറച്ച് മഞ്ഞപ്പൊടിയേ, നമ്മുടെ പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, പച്ച വെളിച്ചെണ്ണ മിക്സാക്കി കൊടുക്കുക. വെളിച്ചെണ്ണ പോകാം, നല്ലോണം പെരക്കി കൊടുക്കുക മസാല. അങ്ങനെ നമ്മുടെ ലൈറ്റ് മസാല തയ്യാറായിട്ടുണ്ടേ. ആ മീനിലേക്ക് ഇട്ടിട്ട് നല്ലോണം പെരക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം പിടിപ്പിച്ചു വരഞ്ഞെടുക്കല്ലോ അതിൻ്റെ ഉള്ളിലെല്ലാം. അപ്പോൾ നമ്മൾ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കല്ല് കല്ല് വെച്ച് കൊടുക്കുക.
ദോശക്കല്ല് ദോശക്കല്ലാണ്.
ദോശക്കല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാ മീൻ പൊരിക്കാൻ.
അമ്മയില്ല ഒരിക്കലേ ദോശക്കല്ല് വേറെ ഉണ്ട്.
ചിലവര് എണ്ണയിൽ ഇങ്ങനെ പൊരിച്ചെടുക്കലുണ്ടല്ലേ, നമ്മളിങ്ങോട്ടിൽ ഇങ്ങനെ ആക്കില്ല കേട്ടോ. അധികം വെളിച്ചെണ്ണ അതുകൊണ്ട് വേണ്ട. അപ്പോൾ കല്ല് ചൂടായിട്ടുണ്ടേ, വെളിച്ചെണ്ണ.
കറിവേപ്പില നിരത്തി കൊടുക്കുക.
ഇനി ഇവിടെ മീനെടുത്ത് വെക്കാം. അപ്പം നമ്മുടെ മീൻ പൊരി റെഡി ആയിട്ടുണ്ടേ. അപ്പൊ എന്നാ കഞ്ഞി കുടിക്കാൻ, അതൊക്കെ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. വേറെ കറിയൊന്നുമില്ല, മീൻ പൊരിയില്ലേ. അപ്പൊ ഇന്ന് നമുക്ക് ചെറുതെടുക്കാം, എല്ലാവർക്കും എത്തണ്ടേ. ഇത് തെറ്റ ചെറുതെടുക്കാം, ബാക്കി എല്ലാവരും എടുത്തോട്ടെ, വലുതിടുന്നത്. അപ്പൊ ഇതും കൂട്ടിയിട്ട് നമ്മളെ കഞ്ഞി കുടിച്ച് കുടിക്കാം.
നല്ല ചൂട്, നല്ല സ്വാദുള്ള മീനാണ് കേട്ടോ ഇത്. പൊരിക്കാനും കറി വെക്കാനെല്ലാം നല്ലതാണ്, എന്തിനും നല്ല. എന്നാ പിന്നെ ഞാൻ കഞ്ഞി കുടിക്കട്ടെ. ഓക്കെ.